അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അറിവ് അഥവാ മതപരമായ വിജ്ഞാനം, അത് വളരെയധികം ഒരാൾക്കുണ്ടെങ്കിലും അതുകൊണ്ട് ഉപകാരം ലഭിക്കണമെങ്കിൽ തിരിച്ചറിവ് ആവശ്യമാണ്. അതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ഒരൊറ്റ സംഭവം മാത്രമാണ് ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി വളരെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസം അള്ളാഹുവിന്റെ സൂഫിയാക്കളിൽപ്പെട്ട ഒരു മഹാനാണ്. ഷഖീഖുൽ ബർഖി ബൽഖി എന്ന് പറയുന്ന സൂഫിയാക്കളിൽപ്പെട്ട പണ്ഡിതന്റെ അരികെ ആത്തിമുൽ ഹസം എന്ന് പറയുന്ന അസം എന്ന് പറയുന്ന വിദ്യാർത്ഥി പഠിക്കുകയും മുപ്പത് വർഷം പഠനം പൂർത്തിയാക്കി. എന്നിട്ട് ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ് അവിടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ, മാ ഹസൽത ഫിഹ, മുപ്പത് വർഷം എന്റെ അരികെ നീ പഠിച്ചല്ലോ, എന്താണ് ഈ കാലയളവിൽ നീ പഠിച്ചിട്ട് നിനക്ക് കിട്ടിയത് എന്ന് ഉസ്താദ് ശിഷ്യനോട് ചോദിക്കുക. ആ സമയത്ത് ഹാത്തിമുൽ അസമ്മി എന്നവർ പറയുകയാണ്, അസം അസൽതു സമാനിയ ഫവായിദ മിനൽ ഇൽമി, ഞാൻ എട്ട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി. വയതക്ഫീനി മിൻഹു, അത് മതി എനിക്ക്. ലിഅന്നി അർജു ഖലാസി വനജാത്തി ഫിഹ, ആ എട്ട് കാര്യങ്ങളിൽ തന്നെ എൻ്റെ രക്ഷയും എൻ്റെ വിജയവും ഒക്കെയുണ്ട്.
ഇത് കേട്ട ബഹുമാനപ്പെട്ട ഉസ്താദ് ഷഖീഖുൽ ബൽഖി എന്നവര് ശിഷ്യനോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പഠിച്ച ആ അറിവ്? ഉടനെ അദ്ദേഹം പറയുന്നു, എട്ട് കാര്യത്തിൽ നിന്ന് ഒന്നാമത്തത്, ഞാൻ എല്ലാ സൃഷ്ടികളിലേക്കും ജനങ്ങളിലേക്കും നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഫറഅയ്തു കുല്ലി കുല്ലി മിൻഹും മഹബൂബൻ വ മഅശൂഖൻ യുഹിബ്ബു വയഅശുഖുഹു. എല്ലാവരും മറ്റു പലരും പലതിനെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. ചില ആളുകൾ സ്നേഹിക്കുന്ന അവരുടെ മഹബൂബ് മരണത്തിന്റെ രോഗം വരെ ഒപ്പമുണ്ടാകും, പിന്നീട് അവരുണ്ടാവുകയില്ല. ചില ആളുകൾ ഖബർ വരെ വരും, പിന്നീട് തിരിച്ചു പോകും. ഖബറിൽ ഇയാൾ ഒറ്റ ആയിട്ട് താമസിക്കും. ഒരാളും ഖബറിലേക്ക് അദ്ദേഹത്തിന്റെ കൂടെ വരുന്ന ആളെ ഞാൻ കണ്ടില്ല. ഫതഫക്കർതു, ഈ സമയത്ത് ഞാൻ ചിന്തിച്ചു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ മനസ്സുകൊണ്ട് പറഞ്ഞു, അഫ്ളലു മഹബൂബിൽ മർഇ, ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്നേഹിതൻ, മാ യദ്ഖുലു മഅഹു ഫീ ഖബരിഹി, തന്റെ കൂടെ ഖബറിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്നേഹിതനായിരിക്കണം. വയുആനിസു ഫീഹി, ഖബറിൽ നമുക്ക് നേരം പോക്ക് നൽകിക്കൊണ്ടിരിക്കണം, അവിടെ ആരും ഉണ്ടാവുകയില്ല, അങ്ങനത്തെ ഒരാളായിരിക്കണം കൂട്ടുകാരൻ. ഫമാ വജദ്തുഹു, അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ ഗൈറൽ അഅ്മാലി സ്വാലിഹത്തി, അതിനെ സ്വാലിഹായ അമലിനെ കൂട്ടുകാരനാക്കിയാൽ മാത്രമേ പറ്റുകയുള്ളൂ എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഫഅഖദ്തു മഹബൂബത്തൻ ലി, സ്വാലിഹായ അമലുകളെ എന്റെ കൂട്ടുകാരനാക്കി. ലിതകൂന സിറാജൻ ലി ഫീ ഖബരി, എന്റെ ഖബറിൽ അതൊരു വിളക്കായി നിൽക്കാൻ. വതുആനിസുനി ഫീഹി, എന്റെ ഖബറിൽ എനിക്ക് നേരം പോക്കിന് വേണ്ടിയും. അതാണ് ഒന്നാമത്തെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ എനിക്ക് കിട്ടിയ തിരിച്ചറിവ്. അറിവ് എല്ലാവർക്കും ഉണ്ടാകും. ഇതുപോലെയുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഉപകാരം ഉണ്ടാവുക. രണ്ട്, എല്ലാ സൃഷ്ടികളെയും അവരുടെ ശരീരത്തിന്റെ ആഗ്രഹത്തിനോട് പിന്തുടരുന്നതായി ഞാൻ കണ്ടു. അപ്പോൾ പരിശുദ്ധ ഖുർആനിലുള്ള വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, ഈ ആയത്തിനെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചു. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ശരീരത്തിന്റെ ആഗ്രഹത്തിനോട് എതിരായിക്കൊണ്ട് ആരെങ്കിലും പ്രവർത്തിച്ചാൽ, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ അവനിക്ക് സ്വർഗമാണ് അഭയകേന്ദ്രം എന്നാണ് ആയത്ത്. ഞാൻ മനസ്സിലാക്കി പരിശുദ്ധ ഖുർആൻ സത്യമാണ്. ഞാൻ ഉടനെ തന്നെ എന്റെ നഫ്സ് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും എതിരായി പ്രവർത്തിച്ചു. നഫ്സിനോട് ഞാൻ സമരം ചെയ്തു. നഫ്സ് അള്ളാഹുവിനേക്കുള്ള ആരാധന തൃപ്തിപ്പെടുകയും അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് എന്നെ അനുസരിക്കുകയും ചെയ്യുന്നത് വരെ ശരീരത്തിനോട് യുദ്ധം ചെയ്തു ശരീരത്തെ കീഴടക്കി. അതാണ് രണ്ടാമത്തെ അറിവ്. മൂന്ന്, എല്ലാ മനുഷ്യരും ദുന്യാവിനെ സംഭരിക്കുന്നതിന് വേണ്ടി, ഇതിനെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് അത് അവൻ വളരെ സൂക്ഷിച്ച് ഭദ്രമായി വെക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളൊരു ആയത്തെനിക്ക് കാണാൻ സാധിച്ചു. മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളുടെ അരികെ ഉള്ളതെല്ലാം അത് തീർന്നു പോകും ഒരു കാലത്ത്. അള്ളാഹുവിന്റെ അരികെയുള്ളത് എന്നെന്നും ശേഷിക്കുന്നതാണെന്ന ആയത്ത് ഞാൻ ഓതി നോക്കിയപ്പോൾ ഞാൻ സംഭരിച്ചു വെച്ചിരുന്ന എന്റെ ധനമൊക്കെ ഫഖീറുകൾക്കും മിസ്കീനുകൾക്കുമായി വിതരണം ചെയ്തു. അത് അള്ളാഹുവിന്റെ അരികെ എനിക്ക് എന്നെന്നും ഉണ്ടാകുന്നതിന് വേണ്ടി. നാലാമത് ഞാൻ പഠിച്ച അറിവ്, ചില ആളുകളെ ഞാൻ മനസ്സിലാക്കി അവർക്ക് സ്ഥാനം കിട്ടണം, അതാണ് അവരുടെ ആഗ്രഹം. മറ്റു ചില ആളുകൾക്ക് സമ്പത്തുണ്ടാവണം എന്നതാണ് ആഗ്രഹം. മറ്റു ചില ആളുകൾ ധനത്തിനു വേണ്ടി ജനങ്ങളെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നതാണ് ചില ആളുകളുടെ ജോലി. ഇങ്ങനെ പലവിധ ആളുകളെ ഞാൻ കണ്ടു. ചില ആളുകൾ വെറുതെ അവരുടെ സമ്പത്ത് ഒരാവശ്യവുമില്ലാതെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ഖുർആനിൽ ഒരായത്ത് കണ്ടത്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ നിന്ന് ഏറ്റവും ആദരണീയൻ ഏറ്റവും തഖ്വയുള്ളവനാണ്. ആയത്ത് കണ്ടപ്പോൾ ഞാൻ തഖ്വയെ തിരഞ്ഞെടുത്തു. ഖുർആൻ സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അള്ളാഹുവിനേക്ക് ഭയപ്പെട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. അഞ്ചാമത്തെ കാര്യം, ജനങ്ങളെ ഞാൻ കണ്ടു, അവരെ പരസ്പരം ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു.
ബഅ്ളുഹും ബഅ്ള, അവർ തന്നെ തമ്മ തമ്മിൽ ഗീബത്ത്, പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇല്ലാത്തതും ഉള്ളതുമായ ആക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പലരും പലരെയും തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ജനങ്ങളെ ഞാൻ കണ്ടപ്പോൾ ഫവജത്തു അസ്ല ദാലിക മിനൽ ഹസദി, ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനം അസൂയയാണെന്ന് എനിക്ക് മനസ്സിലായി. ഫിൽമാലി, മുതലിന്റെ കാര്യത്തിലും വൽജാഹി, സ്ഥാനത്തിന്റെ കാര്യത്തിലുമുള്ള അസൂയ. അപ്പോൾ ഞാൻ ചിന്തിച്ചു പരിശുദ്ധ ഖുർആനിലുള്ള ഒരു ആയത്ത്, നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയാ. ഐഹികമായ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിനെ നാം അവർക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നായത്ത് കണ്ടപ്പോൾ എല്ലാവരുടെ അരികിലുള്ളതും അള്ള വീതിച്ചു കൊടുത്തതാണ്, നാം അതിൽ അസൂയ വെച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു. ഏഴാമത്തെ കാര്യം, ആറാമത്തെ കാര്യം, ജനങ്ങളെ ഞാൻ കണ്ടു അവർ പരസ്പരം ശത്രുത വെക്കുകയാണ്. ഓരോ കാര്യത്തിന് വേണ്ടി, നിസ്സാര പ്രശ്നത്തിന് വേണ്ടി പരസ്പരം ശത്രുക്കളായി കാണുന്നു. ആ സമയത്താണ് പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്ത് കണ്ടത്, ഇന്ന ശൈത്താന കാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, നിങ്ങളുടെ ശത്രു ശൈത്താനാണ്, അവനെ മാത്രം നിങ്ങൾ ശത്രുവായി കാണുക. എല്ലാ ആളുകളെയും ശത്രുത വെക്കുന്നതിനെ ഉപേക്ഷിക്കുക. ഫഅലിംതു അന്നഹു ലാ യജൂസു അദാവതു അഹദിൻ ഗൈരി ശൈത്താൻ. അപ്പോൾ എനിക്ക് മനസ്സിലായി ശൈത്താനല്ലാതെ ഒരാളെയും മറ്റൊരാളെയും ശത്രുവാക്കാൻ പാടില്ലെന്ന്. ഞാൻ അങ്ങനെ ജീവിച്ചു. അൽ ഫായിദത്തു സാബിഅത്തു, ഏഴാമത് ഞാൻ പഠിച്ച അറിവ്, അന്നി റഅയ്തു കുല്ല അഹദിൻ യസ്ആ ബിജിദ്ദിൻ വയജ്തഹിദു മുബാലഗത്തിൻ ലിതലബിൽ ഖൂതി. ഭക്ഷണം സംഭരിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. സുബൂഹയുടെയും ഹറാമിന്റെയും ഒക്കെ ധനം അവർ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അവരുടെ നഫ്സിനെ അവർ തരം താഴ്ത്തുന്നു, നിന്ദ്യമാക്കുന്നു. അപ്പോഴാണ് പരിശുദ്ധ ഖുർആനിലുള്ള ഒരു ആയത്ത് ഞാൻ കണ്ടത്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിലുള്ള എല്ലാ മൃഗങ്ങൾക്കും അതിന്റെ ഭക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത്. ഫഅലിംതു അന്ന റിസ്ഖി അലല്ലാഹി തആല. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു എന്റെ ഭക്ഷണം അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന്. ഫസ്തഗൽതു ബിഇബാദത്തി, അള്ളാഹുവിന്റെ ഉള്ള ഇബാദത്ത് കൊണ്ട് ഞാൻ ജോലിയായി. വഖതഅതു തമഇ, മറ്റുള്ള എന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മുറിച്ചു കളഞ്ഞു. എട്ടാമത്തെ ഞാൻ പഠിച്ച കാര്യം, അന്നി റഅയ്തു കുല്ല വാഹിദിൻ മുഅ്തമിദൻ ഇലാ ശൈഇൻ മഖ്ലൂഖിൻ ബഅ്ദുഹും ഇലാ ദീനാരി. എല്ലാ ആളുകളെയും ഞാൻ നോക്കിയപ്പോൾ ചില ആളുകള് ദീനാർ അഥവാ സ്വത്ത്, ധനം, ചില ആളുകൾക്ക് സ്ഥാനം, രാജാധികാരം, ചില ആളുകൾക്ക് ജോലി, ഇങ്ങനെ പലരും പലരിൽ പല കാര്യങ്ങളിലായി മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് അതിൽ മുഴുകിയതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ഫതഅമ്മൽതു ഫീ ഖൗലി തആല, അപ്പോഴാണ് അള്ളാഹുവിന്റെ ഒരു ആയത്ത് ഞാൻ കണ്ടത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. വമൻ യതവക്കൽ അലല്ലാഹി, അള്ളാഹുവിന്റെ മേലിൽ ആരെങ്കിലും അവന്റെ കാര്യങ്ങൾ അർപ്പിച്ചാൽ ഫഹുവ ഹസ്ബുഹു, അവനും അള്ളാഹു മതി എന്ന ആയത്ത് ഞാൻ കണ്ടപ്പോൾ ഫതവക്കൽതു അലല്ലാഹി, അള്ളാഹുവിന്റെ മേൽ എന്റെ കാര്യങ്ങളൊക്കെ അർപ്പിച്ചു. അതുകൊണ്ട് ഫഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതിയായവനാണ് എന്ന് ഹാത്തിമുൽ അസമി എന്ന ശിഷ്യൻ പറഞ്ഞപ്പോ ഫഖാല ശഖീഖുൻ ഷഖീഖുൽ ബൽഖി എന്നവർ പറയണു, വഫഖകല്ലാഹു തആല, അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഫുർഖാൻ ഈ കിതാബുകളൊക്കെയും ഞാൻ നോക്കി. ഫവജത്തുൽ കുതുബൽ അർബഅത്ത, ഈ നാല് കിതാബിനെയും ഞാൻ ഈ എട്ട് കാര്യങ്ങളിലാണ് പ്രധാനമായി അവലംബിച്ചിട്ടുള്ളത്. ഈ എട്ട് കാര്യത്തെയാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഈ എട്ട് കാര്യങ്ങളിലായിട്ട് ഒരാൾ ശ്രദ്ധിച്ചാൽ അവനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതാണ് തിരിച്ചറിവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും തിരിച്ചറിവ് നൽകട്ടെ. യഥാർത്ഥ മുഅ്മിനായി ജീവിച്ചു മരിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.